ഒട്ടും വൈകാതെ അതിവേഗം നിങ്ങൾക്ക് യു എ ഇ വിസ ലഭിക്കും, അല്പം പണം ചിലവാക്കിയാൽ മതി. ഇത്തരത്തിൽ നിരവധി ഓഫറുകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത് തീർത്തും വ്യാജമാണ്. എത്ര പണം മുടക്കിയാലും സാധാരണ റെഗുലർ നടപടികളിലൂടെ മാത്രമേ യു എ ഇ വിസ ലഭിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് I C P. U A ഇയിലേക്കുള്ള visa നടപടികൾ വേഗത്തിലാക്കാമെന്ന് പരസ്യം ചെയ്ത് കബളിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ ജാഗ്രത വേണമെന്ന് U A E Federal Authority for Identity and സിറ്റിസൺഷിപ്പാണ് നിർദ്ദേശം നൽകിയത്. അതിവേഗത്തിൽ വിസ ലഭിക്കുമെന്നും നടപടിക്രമങ്ങൾ വെട്ടിക്കുറയ്ക്കാമെന്നും വാഗ്ദാനം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ തീർത്തും വ്യാജമാണ്. പരസ്യങ്ങളിൽ പറയുന്ന വെബ്സൈറ്റ് വഴി വിസയ്ക്ക് അപേക്ഷിച്ച് ആരും വഞ്ചിതരാകരുത്. വലിയ ഫീസ് ഈടാക്കിയാണ് ഇത്തരം വിസ നടപടികൾ എളുപ്പമാക്കുമെന്ന് തട്ടിപ്പുകാർ വാഗ്ദാനം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഒരു സ്ഥാപനത്തിനും വിസ നടപടികൾ ലഘൂകരിക്കാൻ പ്രത്യേക അനുമതി നൽകിയിട്ടില്ല. I C P official website, mobile application, ഔദ്യോഗിക സേവന കേന്ദ്രങ്ങൾ, ടൈപ്പിംഗ് സെന്ററുകൾ എന്നിവ വഴി തന്നെ ലളിതമായ നടപടിക്രമങ്ങളിലൂടെയാണ് യു എ ഇ വിസക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിനേക്കാൾ എളുപ്പമുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ചുള്ള പരസ്യങ്ങൾ പണം തട്ടാനുള്ള തന്ത്രമാണെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും ഓർമ്മിപ്പിക്കുകയാണ് I C P.